സംസ്ഥാനത്തിന്റെ ധനസ്ഥിതിയെക്കുറിച്ച് ഗവർണർ വിശദീകരണം ചോദിച്ചതിൽ പ്രതികരിച്ച് മുഖ്യമന്ത്രി. ഗവർണർ വിശദീകരണം ചോദിക്കേണ്ടത് കേന്ദ്രത്തോടാണ്. ഗവർണർക്ക് മറുപടി കൊടുക്കുന്ന കാര്യം ആലോചിക്കുന്നു. പരാതി വന്നാൽ ഫോർവേഡ് ചെയ്താൽ മറുപടി പറയുകയല്ല സർക്കാരിന്റെ ബാധ്യതയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഗവർണർ സർക്കാരിനോടൊരു കാര്യം ചോദിച്ചാൽ ആ കാര്യത്തിന് ഗവർണറുടെ കാര്യത്തിന് മറുപടി കൊടുക്കണമല്ലോ. പക്ഷേ അതിൻ്റെ രീതിയാണ് ഞാൻ നേരത്തെ ചോദ്യം ചെയ്തത്. ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു പെറ്റീഷൻ അയച്ചു കൊടുത്താൽ ആ പെറ്റീഷൻ്റെ മേലെ വിശദീകരണം ചോദിക്കുകയല്ല ഗവർണർ ചെയ്യുന്നത്. ആ പെറ്റീഷനിൽ പറയുന്ന കാര്യങ്ങൾ ഗവർണർക്ക് ബോധ്യമുള്ളതാണെങ്കിൽ ഗവർണർ സംസ്ഥാനത്തോട് ചോദിക്കണം, സംസ്ഥാന ഗവൺമെൻറ്റിനോട് ചോദിക്കണം. അപ്പോഴാണ് സംസ്ഥാന ഗവൺമെൻറ് മറുപടി പറയാൻ ബാധ്യത. മറ്റേ ഓരോ പെറ്റീഷൻ്റെയും മേലെ അത് ഫോർവേഡ് ചെയ്ത് അയച്ചാൽ അതിന് മറുപടി പറയാനല്ല സംസ്ഥാന ഗവൺമെൻറ് ബാധ്യതപ്പെട്ട് നിൽക്കുന്നത്. ആ ഭാഗമാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. ഗവർണർ അയച്ച കത്തിന് അതിൻ്റെതായ മറുപടി അതെങ്ങനെ കൊടുക്കണം എന്നുള്ളത് ആലോചിക്കാം നമുക്ക്.